വളരെ പ്രധാനപ്പെട്ട ചില ബ്രേക്കിങ്ങുകളുണ്ട്. ഇതിനിടയിലാണ് തിരുവനന്തപുരത്ത് നിന്നും ഒരു വാർത്ത നമ്മളെ തേടിയെത്തുന്നത്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ അർദ്ധരാത്രി വീട്ടിൽ കയറി പോലീസിന്റെ അതിക്രമം എന്നൊരു വാർത്ത നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ്. 16 വയസ്സുകാരനെ പോലീസ് മർദ്ദിച്ചുവെന്നാണ് പരാതി. നെടുമങ്ങാട് SI ഓസ്ലിനെതിരെ കുട്ടിയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. കഞ്ചാവ് കേസിലും മദ്യക്കേസിലും പെടുത്തുമെന്ന് ഭീഷണി മുഴക്കിയതായും കുടുംബം ആരോപിച്ചു. എന്നാൽ കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നും വാഹനമോഷണ കേസുമായി ബന്ധപ്പെട്ടാണ് കുട്ടിയുടെ വീട്ടിൽ പോയതെന്നും നെടുമങ്ങാട് SI വിശദീകരിക്കുന്നു. പ്രതികരണം കേൾക്കാം.
അങ്ങനെ ഞാനും വൈഫും മോനും കൂടെ ഇവിടെ ഇതേപോലെ സിറ്റൗട്ടിരിക്കുകയാണ്. ഇരുന്ന സമയത്താണ് അവിടെ നിന്ന് ഒരു 3 പേര് കയറി വരുന്നു. അപ്പോൾ ഈ 3 പേര് ബാക്കിൽ നിന്ന് വരുന്ന ഈ ഫ്രണ്ടിൽ നിന്ന് വന്ന ആൾ ഇവിടെ വന്ന് 2 അടി അടിച്ച് എന്നെ കുറേ ചീത്തയും വിളിച്ചിട്ട് നിൻ്റെ വണ്ടി എങ്ങനെയാണ് മോഷണം പോയ, നിൻ്റെ അറിവോടെയല്ലടാ മോഷണം പോയി എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചാൽ ബാക്കിൽ എൻ്റെ മോൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മോനെ കണ്ടുകൊണ്ട് ഇയാൾ നേരെ ഇതുവഴി അങ്ങ് ചാടി കയറി നിൻ്റെ റൂം എവിടെയാണെന്ന് ചോദിച്ച് കുത്തി പിടിച്ച് ഒരടി അടിച്ച് അവനെ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ആ റൂമിൽ കിടന്ന ഡ്രസ്സും സാധനങ്ങളും മൊത്തവും വാരിയിട്ട്, ഇവൻ പഠിക്കുന്ന സാധനങ്ങൾ ടെസ്റ്റും മൊത്തം വാരിയിട്ട് ഇയാൾ ഫുൾ പരിശോധന നടന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഓടി അവിടെ ചെന്നപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, എന്താണ് സാർ എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഫോട്ടോ, അതിന് മുമ്പ് ഇയാൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കിയായിരുന്നു മൊബൈലിൽ. എന്നിട്ട് ചോദിച്ചു, ഇത് നിങ്ങളെ മകനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മഞ്ഞ പോലത്തെ ഒരു ഷർട്ടിട്ട ഒരു ഫോട്ടോയാണ് കാണിച്ചത്. അപ്പോൾ ആ ഷർട്ടാണ് പുള്ളി അകത്ത് തിരക്കുന്നത്.
ഈ സാറ് പറഞ്ഞ് നീയല്ലേ ചെയ്തത്, നീയാണ് ചെയ്തതെന്നുള്ള തെളിവ് കിട്ടി, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്നെ, ഞാൻ പറഞ്ഞു സാറേ അമ്മ സത്യമായിട്ട് ഞാനല്ല ചെയ്തതെന്ന്. അപ്പോൾ അമ്മയും അച്ഛനെയൊക്കെ കൂട്ടി കുറേ വള്ളു വിളിച്ചായിരുന്നു എന്നെ. വിളിച്ചിട്ട് ഞാനല്ല സാറേ എന്ന് പിന്നെ പറഞ്ഞപ്പം ഇവർ എന്നെ ഈ സാറ് അടിച്ച്, എന്നെ ഇവിടെ അടിച്ചിട്ട് നീയാണെന്ന് പറ, നിന്നെ ജുവനൈൽ ഹോമിലാക്കും, നിന്നെ അറസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെ എല്ലാ സത്യവും പറ, ഇല്ലെങ്കിൽ ബാക്കി നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് ഈ സാറങ്ങ് പോയി.
അവൻ ചോദിക്കുന്നത് വെച്ചാൽ അമ്മ ഞാൻ എന്തിന് ജീവിക്കണേന്നാണ് അവൻ ചോദിക്കുന്നത്. അവനിപ്പോൾ പുറത്തോട്ട് പോകാൻ അവന് പറ്റണില്ല, അവന് വയ്യ. കാരണം ഓരോരുത്തർ എല്ലാവരും അറിഞ്ഞു, അറിയാത്തവരായിട്ട് ആരുമില്ല ഇനി.
സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിഷ അയ്യല്ലൂർ, എന്താണ് സംഭവിച്ചത്? ഈ SI വീട്ടിലേക്ക് കയറുക, 16 വയസ്സുള്ള ഒരു കുഞ്ഞിനെ തല്ലുക എന്നൊരു പരാതിയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ചൈൽഡ് ലൈനിൽ പരാതി കൊടുത്തു എന്നാണ് അറിയുന്നത്. എന്താണ് പോലീസ് പറയുന്നത്? എന്താണ് കുടുംബം പറയുന്നത്? സുനിഷ.
അരുൺ, പ്രധാനപ്പെട്ട കാര്യം മോഷണ കേസിലെ പ്രതിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് നെടുമങ്ങാട് SIയും രണ്ടുപേരും ഈ വീട്ടിലേക്ക് കയറുന്നത് എന്നതാണ്. അതായത് വെഞ്ഞാറമൂടിൽ നിന്നും, ഈ വെഞ്ഞാറമൂട്ട് ചുള്ളാളത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ നിന്നും ഈ ഫെബ്രുവരി 3-ാം തീയതി ഒരു ബൈക്ക് മോഷണം പോകുന്നു. അതായത് ഷിബു എന്ന ആളുടെ ബൈക്ക് മോഷണം പോകുന്നു. ഇയാൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുമെന്ന് അറിയിച്ചുകൊണ്ട് വെഞ്ഞാറമൂട് പോലീസ് ഇവരെ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെ തന്നെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവർക്കൊരു കോൾ വരികയാണ്. ഇവരുടെ വാഹനം, ഇതേ രജിസ്റ്റർ നമ്പറുള്ള വാഹനം നെടുമങ്ങാട് സ്റ്റേഷൻ പരിധിയിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. CCTV ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഇവർ വിളിക്കുകയും ചെയ്യുന്നത്. അന്ന് രാത്രിയോടുകൂടി 3 പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വരികയാണ് ചെയ്തത്. അവരുടെ കയ്യിൽ ഒരു CCTV ദൃശ്യമുണ്ടായിരുന്നു എന്നതാണ് അവർ വന്ന് പറയുന്നത്. നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വാഹനം കൂടി ഈ വെഞ്ഞാറമൂടിൽ നിന്നും മോഷണം പോയ വാഹനത്തിലെത്തിയ ആൾ മോഷ്ടിച്ചിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയുള്ള സംശയത്തിന്റെ പുറത്താണ് ഈ വീട്ടിലേക്ക് വന്നതെന്ന് പറയുന്നു. ആ CCTVയിൽ ഒരു മഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ചെറുപ്പക്കാരനെ കാണാനും കഴിയും. ഈ വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടിൽ ഈ കൊച്ചിന് 16 വയസ്സുകാരനായ മകനെ കാണുന്നത്. ഈ മകനെ കണ്ടപ്പോൾ CCTV ദൃശ്യത്തിൽ കണ്ട അയാളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മർദ്ദിക്കുകയായിരുന്നു എന്നതാണ് പരാതിയിൽ പറയുന്നത്. ഈ മകനാണെന്ന് കാണുന്നു. ഈ ഫോട്ടോ കാണിച്ച ഉടനെ അമ്മയും അച്ഛനും ഈ മകനല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ 16 വയസ്സുകാരന്റെ കോളറിന് പിടിച്ച് അകത്തേക്ക് കൂട്ടിപ്പോയി മുറിയിലെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടു എന്നതാണ്. സാധനം വലിച്ചു വാരിയിട്ടത് ഈ മഞ്ഞ ഷർട്ട്, അതായത് CCTV ദൃശ്യത്തിൽ കണ്ട മഞ്ഞ ഷർട്ട് ആ വീട്ടിലുണ്ടോ എന്ന് അറിയാനായാണ് പോലീസുകാരൻ ആ അകത്തു പോയി എല്ലാ വസ്ത്രങ്ങളും വാരിയിടുന്നത് എന്നതാണ്. ഈ സമയം നടക്കുന്നത് 11 മണിക്ക് ശേഷമാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ പെൺകുട്ടി അടക്കമുള്ള വീടായിരുന്നു. അതിനകത്താണ് 11 മണിക്ക് ശേഷം ഈ കുട്ടിയെയും പിടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നീട് ഇവനെയും കൂട്ടി പുറത്തേക്ക് പോയി അതിന് തൊട്ടടുത്ത ഈ റബ്ബർ തോട്ടമൊക്കെയാണ്, അവിടെ പോയി അടിച്ചു എന്നുള്ളതാണ് പരാതി. പിന്നാലെ തന്നെ ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നെടുമങ്ങാട് സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. നിലവിൽ ഇയാൾ ഇത്തരത്തിൽ അകാരണമായി മർദ്ദിച്ചു എന്നതാണ്. ഒപ്പം തന്നെ ഇവരോട് പറഞ്ഞിരിക്കുന്നത്, അതായത് വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്, ഈ മകൻ കഞ്ചാവ് കേസിലെ പ്രതിയാണ്, മദ്യക്കേസിലെ പ്രതിയാണ്, ഒപ്പം തന്നെ ഈ പ്രാവ് പിടുത്തം, പട്ടിപിടുത്തം തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുകയായിരുന്നു, ഈ ചീത്ത വിളിക്കുകയായിരുന്നു. അമ്മയെയും അച്ഛനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് വഴക്ക് പറയുന്ന ഒരു തരത്തിലേക്ക്, ചീത്ത പറയുന്ന ഒരു തരത്തിലേക്ക് കൂടി ഈ പോലീസിന്റെ പ്രവർത്തികൾ മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരു തലം എന്ന് പറയുന്നത് കൊച്ച് വലിയ രീതിയിൽ പേടിച്ചിട്ടുണ്ട് എന്നതാണ്. നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും കുട്ടി വലിയ ഈ മാനസികമായി തന്നെ ബുദ്ധിമുട്ടിലായിരിക്കുന്നു എന്നതാണ്. കാരണം പെട്ടെന്നൊരു 11 മണിയാകുമ്പോൾ ഒരു പോലീസുകാരൻ വരുന്നു, അകാരണമായി മർദ്ദിക്കുന്നു, വഴക്കു പറയുന്നു, ചീത്ത പറയുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ കുട്ടിക്ക് മാനസിക പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ സ്കൂളിലേക്ക് പോകാൻ പോലും തയ്യാറാകുന്നില്ല എന്നൊരു കാര്യം കൂടി വീട്ടുകാർ പറയുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ചൈൽഡ് ലൈനിൽ പരാതി കൊടുത്തത്. അങ്ങനെ നിലവിൽ ഇപ്പോൾ ചൈൽഡ് ലൈനിൽ നിന്നും കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കാനായി നാളെ എത്താനാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനിടയിൽ നടന്നൊരു മറ്റൊരു കാര്യം അരുൺ, വെഞ്ഞാറമൂട് പോലീസ് ഈ പ്രതി, അതായത് ഈ ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നതാണ്. ആ CCTVയിൽ കാണുന്ന മഞ്ഞ വസ്ത്രമിട്ട അയാളെ കഴിഞ്ഞ ദിവസം പന്തളത്ത് വെച്ച് പിടികൂടി എന്നതാണ് മറ്റൊരു വസ്തുത. ഈ പന്തളത്ത് വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ വെഞ്ഞാറമൂടുന്ന് കട്ടെടുത്ത, ഒപ്പം തന്നെ ഈ നെടുമങ്ങാടിൽ നിന്നും മോഷ്ടിച്ച 2 ബൈക്കുകളും ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു CCTVയുടെ ദൃശ്യം മാത്രം വെച്ചുകൊണ്ടാണ് ഈ കുട്ടിയാണ് എന്ന് സംശയിക്കുകയും ഇവനെ അകാരണമായി മർദ്ദിക്കുകയും ചെയ്തത് എന്നതാണ്.
റൈറ്റ്.
നമ്മൾ ഇന്നലെ SIയെയും ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ SI പറഞ്ഞത് ഇത്തരത്തിൽ അങ്ങനെ CCTV കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചാണ് അവിടെ എത്തിയത്, അതിനിടയിൽ ഈ മഞ്ഞ വസ്ത്രം കിട്ടുമോ എന്ന് കരുതാനാണ് അകത്ത് കയറിയത്, പക്ഷേ മർദ്ദിച്ചിട്ടില്ല എന്നതാണ് SIയുടെ വാദമായി പറയുന്നത്.
അതായത് വീടിനുള്ളിൽ കയറി എന്നുള്ള കാര്യം SI സമ്മതിച്ചിട്ടുണ്ട്, ആളുമാറി എന്നുള്ള കാര്യവും SI സമ്മതിച്ചിട്ടുണ്ട് അല്ലേ?
ഏതായാലും മർദ്ദിച്ചിട്ടുണ്ട് എന്നും അതെ അരുൺ, അത് രണ്ടും സമ്മതിക്കുന്നുണ്ട്. കാരണം ആ വീട്ടിലേക്ക് എന്തിനു 11 മണിക്ക് എത്തി എന്ന് ചോദിച്ചപ്പോൾ, അതായത് 11 മണിക്ക് ശേഷം എന്തുകൊണ്ടാണ് ഒരു വീട്ടിലേക്ക് കയറി ചെന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒരു വിചിത്രവാദമാണ് പറയുന്നത്. ഡ്യൂട്ടിയുടെ ഭാഗമായി ഏത് സമയത്തും കയറാം, അതുകൊണ്ട് അതിന് മറ്റൊരു ബുദ്ധിമുട്ടുകളില്ല. അതിന്റെ ഭാഗമായാണ് വീടിനകത്തേക്ക് കയറിയതും പരിശോധനയുടെ ഭാഗമായാണ് ആ മുറിയിലെത്തി വസ്ത്രങ്ങളൊക്കെ വലിച്ചിട്ട് മഞ്ഞ വസ്ത്രം തപ്പിയത് എന്നുമാണ് നമ്മളോട് SI പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മർദ്ദിച്ചു എന്ന് പറയുന്നത് ശരിയല്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും കുട്ടിയുടെ കയ്യിൽ ഈ ആശുപത്രിയിൽ കാണിച്ചതിന്റെ റിപ്പോർട്ട് അടക്കമുണ്ട്. മുഖത്ത് അടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ CIക്ക് പരാതി നൽകിയിട്ടുണ്ട്, SPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ്. ഒപ്പം തന്നെ കൂടുതൽ ആളുകളും ഇതിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ രാത്രി ഒരു നാട്ടിൻപുറമാണ്, അതുകൊണ്ട് തന്നെ രാത്രി ഒരു 3 പോലീസ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് വരുന്നു, കുട്ടിയെ പിടിച്ച് പുറത്തേക്കാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ കഥ വലിയ രീതിയിൽ തന്നെ നാട്ടിലേക്ക് എത്തുന്നു. കുട്ടിയിൽ നിന്നും കഞ്ചാവ് പിടിച്ചതാണോ, മോഷണ കേസിലെ പ്രതിയാണോ എന്നതടക്കമുള്ള ആളുകൾ പറയുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മാനസിക പ്രയാസത്തിലേക്ക് മാറിയിട്ടുണ്ട്. സ്കൂളിലേക്ക് എത്തുന്നില്ല എന്നതാണ് പറയുന്നത്. സ്കൂളിലേക്ക് പോകാൻ മടിയാകുന്നു, പുറത്ത് കളിക്കാൻ പോകാൻ പോലും കുട്ടി ഇപ്പോൾ മടിച്ചു നിൽക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ദിവസം കൗൺസിലിംഗ് നൽകണമെന്നൊരു ആവശ്യം ചൈൽഡ് ലൈൻ കൂടി പറഞ്ഞിരിക്കുന്നത്. അരുൺ.
ഓക്കെ, സുനിഷ ഏലൂരാണ് നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. 16 വയസ്സ് മാത്രമാണ് ആ കുട്ടിക്ക്. ആ കുട്ടിയെ ആളുമാറി വീട്ടിൽ കയറി ഈ ബൈക്ക് കൊണ്ടുപോയത് അയാളാണ് എന്ന് സംശയിച്ച് പോലീസ് തിരയുക. അതിനുശേഷം ആ കുട്ടിയെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പോലീസ് ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ. SI പറയുന്നത് വീട്ടിൽ കയറിയിട്ടുണ്ട്, ആ മഞ്ഞ ഉടുപ്പ് തപ്പിയാണ് വീട്ടിൽ കയറിയത് എന്നാണ്. പോലീസ് വീട്ടിൽ കയറിയിട്ടുണ്ട് എന്നുള്ളത് സമ്മതിച്ചു കഴിഞ്ഞു. ആൾ മാറി അവിടെ എത്തിയതാണ് എന്നുള്ളതും സമ്മതിച്ചു കഴിഞ്ഞു. അർദ്ധരാത്രിയിൽ അല്ലെങ്കിൽ രാത്രിയിൽ ഇങ്ങനൊരു വീട്ടിൽ 16 വയസ്സുള്ള ഒരാളെ പിടിച്ച് ഇതേപോലെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി ആവശ്യമുള്ളതാണ്. കുടുംബത്തിന് പരാതിയുണ്ട്. പരാതി ഇപ്പോൾ CIക്കും നൽകിയിട്ടുണ്ട്.